നമുക്കിപ്പോൾ ലോട്ടസ് പ്രാണായാമ പരിശീലിക്കാം. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശം വേണമെങ്കിലും സ്വീകരിക്കാം. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രമല്ലാതെ മറ്റാരെയും പഠിപ്പിക്കാനുള്ളതല്ല. ഇത് മെഡിറ്റേഷൻ കൂടിയാണ്. And let us keep our palms like this, like a lotus. Imagine this as a lotus. കണ്ണുകളടയ്ക്കാം. ആകാശത്തു നിന്നും ഒരു സ്വർണ്ണവർണ്ണം, എ ഗോൾഡൻ ലൈറ്റ് നിങ്ങളുടെ തലയുടെ ഉച്ചിയിൽ വന്ന് പതിഞ്ഞതായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ ആ സ്വർണ്ണവർണ്ണം, ആ പ്രകാശം, ആ ചൈതന്യം, ആ ഐശ്വര്യം നിങ്ങളുടെ ശിരസിലൂടെ നിങ്ങളുടെ കഴുത്തിലും തൊണ്ടയിലൂടെയും അകവും പുറവുമായിട്ട് ഒഴുകിയിറങ്ങി നിങ്ങളുടെ ഇരു കൈകളിലൂടെ, കൈപ്പത്തികളിലൂടെ, നെഞ്ചിലൂടെ, ഉദരത്തിലൂടെ, അടിവയറ്റിലൂടെ, ശരീരത്തിൻ്റെ പുറകുവശത്തിലൂടെ, ഇടുപ്പിൻ്റെ വശങ്ങളിലൂടെ, ഇരു കാലുകളിലൂടെ, കാൽപാദങ്ങളിലൂടെ, കാൽവിരലുകളിലൂടെ, കാൽപാദങ്ങളുടെ അടിവശങ്ങളിലൂടെ, ഉപ്പൂറ്റികളിലൂടെ, കാലുകളുടെ പുറകുവശത്തിലൂടെ, നിങ്ങളുടെ ശരീരത്തിൻ്റെ പുറകുവശം, നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും മജ്ജയും മാംസവും കലകളും എല്ലുകളും രക്തവും തൊലിപ്പുറവും മുടികൾ വരെയും നിങ്ങൾ സ്വർണ്ണവർണ്ണമായിട്ട് തിളങ്ങുന്നു. എന്നിട്ട് നിങ്ങൾ കൈപ്പത്തി ഇങ്ങനെ കീപ് your palms together. എന്നിട്ട് ഫോർവേഡ് പൊസിഷനിൽ വെക്കുക. എന്നിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുമ്പോൾ മുകളിലേക്ക്, ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ താഴേക്ക്. നിങ്ങൾക്ക് ജസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു സെക്കൻഡ് കണ്ണടച്ചിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് തുറന്ന് നോക്കിയിട്ട് കണ്ണടയ്ക്കാം. Like this and relax. വീണ്ടും താമര പൊസിഷനിലേക്ക് കൈപ്പത്തി, നമ്മൾ ആദ്യമേ തുടങ്ങിയതുപോലെ താമര പൊസിഷൻ.
നമ്മുടെ കൈപ്പത്തി താമര പോലെ. അപ്പം നിങ്ങൾ സ്വയം ഒരു താമരയാണെന്ന് സങ്കല്പിക്കുക. താമര ചെളിയിലാണ് ജനിക്കുന്നതെങ്കിലും ചെളിയെ സ്പർശിക്കുന്നില്ല എന്നതുപോലെ സമൂഹത്തിൻ്റെ സാഹചര്യങ്ങളുടെ മാലിന്യങ്ങളിൽ പെടാതെ നാം താമര പോലെ ആയിരിക്കണം എന്നതാണ് ഈ മെഡിറ്റേഷൻ. അതിന് വീണ്ടും കൈപ്പത്തി അടുപ്പിച്ച് വയ്ക്കുന്നു മുന്നിലേക്ക്. എന്നിട്ട് വീണ്ടും താമര പൊസിഷനിൽ നിങ്ങളുടെ കൈപ്പത്തികൾ വിരിച്ച് റിലാക്സ് ചെയ്യുക. അങ്ങനെ സ്വർഗീയമായിട്ടുള്ള ഊർജം നിങ്ങളുടെ കൈപ്പത്തികളിൽ സ്വീകരിക്കുക. നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല, ഒരിക്കലും തനിച്ചാകുന്നില്ല. You are always connected with the divine. മനസ്സിൽ നിന്നും ഏകാന്തതാ മനോഭാവം, ഒറ്റപ്പെടൽ ഉപേക്ഷിക്കുക. നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല. അങ്ങനെ സ്വർഗീയ ഊർജം, ഡിവൈൻ എനർജി, ഡിവൈൻ ലൈറ്റ് നിങ്ങളുടെ കൈപ്പത്തികളിലൂടെ സ്വീകരിച്ചോളൂ. You are not alone. നിങ്ങൾ തനിച്ചല്ല. വീണ്ടും കൈപ്പത്തികൾ അടുപ്പിച്ച് വയ്ക്കാം. Forward position. വീണ്ടും താമര പൊസിഷൻ, കൈപ്പത്തികൾ വിരിച്ച് ആവശ്യം പോലെ പ്രകൃതിയിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും ഊർജം സ്വീകരിച്ചോളൂ. നിങ്ങൾ തനിച്ചല്ല, നിങ്ങൾ ഒരിക്കലും തനിച്ചാകുന്നില്ല. മനസ്സിൽ നിന്നും ഏകാന്തതാ മനോഭാവം ഉപേക്ഷിക്കുക. ഒറ്റപ്പെടൽ, തനിച്ചായി പോകുന്നു എന്ന തെറ്റിദ്ധാരണ ഉപേക്ഷിക്കുക. നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല. You are never alone. You can never ever be alone. It is impossible for you to be alone. You are always in divine connection. And relax and feel the flow of energy.
നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും മജ്ജയിലും മാംസത്തിലും എല്ലുകളിലും രക്തത്തിലും തൊലിപ്പുറവും മുടികൾ വരെയും സ്പിരിച്വൽ എനർജി, ഡിവൈൻ എനർജി കൊണ്ട് നിറയുന്നു. നിങ്ങളൊരിക്കലും തനിച്ചല്ല. നിങ്ങൾ പ്രകാശമാണ്, നിങ്ങളിൽ പ്രകാശമാണ്, നിങ്ങൾ പ്രകാശത്തിലാണ്. നിങ്ങളുടെ കൈപ്പത്തികൾ വീണ്ടും ഒന്നിച്ച് നിങ്ങളുടെ തല കുമ്പിട്ട് വണങ്ങി നന്ദി സമർപ്പിക്കുന്നു ഈ നിമിഷത്തിനും. എല്ലാവർക്കും നന്മയും നല്ലതും ഐശ്വര്യവും അനുഗ്രഹവും ആരോഗ്യവും ഉണ്ടാവട്ടെ. സമ്പദ് സമൃദ്ധ ഐശ്വര്യവും ഉണ്ടാവട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇനി മെല്ലെ ഒരു ശ്വാസം എടുത്തു വിടുക. പിന്നെ മെല്ലെ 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 നിങ്ങളുടെ ശരീരത്തിലേക്കും ചുറ്റുപാടിലും ശ്രദ്ധ കൊണ്ടുവന്ന് slowly slowly you can open your eyes, feeling light, refreshed and comfortable. God bless you all.